ഇന്ന് വേൾഡ് സ്ട്രോക്ക് ഡേ ആണ്. സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ പക്ഷാഘാതം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിലുള്ള രക്തക്കുഴലുകളിൽ പറ്റുന്ന എന്തെങ്കിലും തകരാറ് മൂലമാണ് ഈ സ്ട്രോക്ക് എന്ന് പറയുന്ന കാര്യം ഉണ്ടാകുന്നത്. ഞാൻ Dr. Kavya. ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുന്നിൽ ഒരു സ്ട്രോക്ക് ഉള്ള ആൾ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും കാണിക്കുന്ന ലക്ഷണങ്ങൾ. സിമ്പിളായിട്ട് ഓർത്ത് വെക്കാൻ വേണ്ടി ബി ഫാസ്റ്റ് എന്ന് ആലോചിക്കുക. ഇതിൽ ബി എന്ന് പറയുന്നത് ബാലൻസ് നഷ്ടപ്പെടുന്നത് പോലെ തോന്നാം. അതുപോലെ ഇ എന്ന് പറയുന്നത് I changes ആണ്. അതായത് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നുക, അല്ലെങ്കിൽ കണ്ണിന്റെ കാഴ്ച മങ്ങുന്നത് പോലെയൊക്കെ തോന്നുക. എഫ് എന്ന് പറയുന്നത് ഫേഷ്യൽ എക്സ്പ്രഷൻ ആണ്. അയാളോട് നമ്മൾ ചിരിക്കാൻ പറയുമ്പോൾ അയാളുടെ ചുണ്ട് ഇങ്ങനെയോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കോടിപ്പോകുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി എ എന്ന് പറയുന്നത് ആം ഡ്രിഫ്റ്റ് എന്നാണ് പറയുക. അതായത് കൈ നമ്മൾ ഇങ്ങനെ ഉയർത്തി പിടിക്കാൻ പറയാം. ഒരു 5 സെക്കൻഡ് അല്ലെങ്കിൽ 10 സെക്കൻഡ് ഉയർത്തി പിടിക്കുമ്പോൾ പതിയെ ഇങ്ങനെ താഴ്ന്നു പോകും. അത്രയും സെക്കൻഡ് അയാൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതും നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി എസ് എന്ന് പറയുന്നത് സ്ലറിങ് ഓഫ് സ്പീച്ച്, പറയുന്ന വാക്കുകൾ കുഴഞ്ഞു പോവുക, സംസാരം കറക്റ്റ് വരാത്തതുപോലെ തോന്നുക. ഇനി ഈ ഫാസ്റ്റിലെ ടി എന്ന് പറയുന്നത് ടൈമാണ്. അതായത് മേൽ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഒരാളിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ട്രോക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സംവിധാനങ്ങളുള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തി അതിൻ്റെ ഒരു ടൈം എന്ന് പറയുന്നത് 3 മണിക്കൂറിനുള്ളിൽ തന്നെ എത്തിക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ മുന്നിൽ എത്തിപ്പെടുന്ന ഒരു സ്ട്രോക്ക് പേഷ്യൻറ്റിൻ്റെയും ജീവിതം ഇല്ലാതായി പോവാതിരിക്കട്ടെ.